വയനാട് ഉരുൾപൊട്ടലിൽപ്പെട്ട് ചാലിയാർ പുഴയിലെത്തിയ മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുന്നത് തുടരുന്നു. ഇതിനോടകം 16 മൃതദേഹങ്ങളാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ളത്. വയനാട് മേപ്പാടി ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ ചാലിയാറിന്റെ വിവിധ കടവുകളിൽ നിന്നാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലരുടെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലാണ്. പി.വി. അൻവർ എംഎൽഎയുടെയും പോത്തുകല്ല് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉൾപ്പെടെ നിരവധി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ്, ഇആർഎഫ്, പോലീസ്, റവന്യൂ, മറ്റു സന്നദ്ധ സംഘടനകൾ എന്നിവർ ചേർന്നാണ് ചാലിയാർ പുഴയോരങ്ങളിൽ തിരച്ചിൽ തുടരുന്നത്. ലഭിക്കുന്ന മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഉടൻ തന്നെ ആംബുലൻസിൽ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക നടപടികൾ പൂർത്തീകരിച്ച് മോർച്ചറിയിലെ ഫ്രീസറിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പല ഭാഗങ്ങളിലുമുള്ള ഫ്രീസറുകൾ സന്നദ്ധ സംഘടനകൾ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ ആരംഭിക്കും. നിലമ്പൂർ തഹസിൽദാർ, ഡിവൈഎസ്പി, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു എന്നിവരുടെ നേതൃത്വത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി, ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്, ജില്ലാ പോലീസ് മേധാവി ശശിധരൻ ഐപിഎസ്, ഡിഎംഒ ഡോക്ടർ രേണുക, എംഎൽഎമാരായ പി.കെ. ബഷീർ, പി.വി. അൻവർ, ആബിദ് ഹുസൈൻ തങ്ങൾ എന്നിവർ നിലമ്പൂർ മേഖലയിൽ വിവിധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു വരുന്നുണ്ട്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിരവധി സന്നദ്ധ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും എത്തിയിട്ടുണ്ട്. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഉടൻ നിലമ്പൂരിലെത്തും. വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ കണ്ണീർ കടലിലാണ് നിലമ്പൂരും. മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിയ ദൃശ്യം കണ്ണ് നിറയ്ക്കുന്നതായി മാറി. 2019-ലെ കവളപ്പാറ ദുരന്തത്തിന്റെ ഞെട്ടൽ മാറും മുൻപ് പോത്തുകൽ നിവാസികൾ വീണ്ടും കണ്ണീർ കടലിലായി. aplusvision news, Nilambur.